ഇത് Seven Days Bakery and Restaurant നമ്മുടെ ചാവക്കാടിനടുത്ത് തമ്പുരാമ്പടി ജംഗ്ഷനിലാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ആനപ്രേമികളുടെ ഇഷ്ടത്താവളമായിട്ടുള്ള ആനക്കോട്ടയുടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്വദേശികളും വിദേശികളുമായിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നു പോകുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ നല്ലൊരു ഫുഡ് തന്നെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രാവിലെ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഹോം മെയ്ഡ് ഐറ്റംസ് വെച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് സ്നാക്സ് ഇവർ ഹോം മെയ്ഡ് ഐറ്റംസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയിട്ടാണ്. അത് മാത്രമല്ല ഇവരുടെ ബേക്കറിയിൽ എല്ലാവിധ ബേക്കറി പ്രോഡക്ട്സും അവൈലബിൾ ആണ് കേട്ടോ. ഇനി ഉച്ചക്കായിക്കോട്ടെ ഇവർ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഹൈദരാബാദി ചിക്കൻ ദം ബിരിയാണി വെച്ചിട്ടാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവരുടെ അൽഫാം മന്തി, അതുപോലെ തന്നെ സാദാ മന്തിയാണ്. അതുപോലെ തന്നെ ഇവർ വൈകുന്നേരം ആവും തോറും ഇവർ ഷവായി, അൽഫാം എല്ലാം വെറൈറ്റി ഐറ്റംസാണ്. Cheese alfaham, peri peri alfaham, honey alfaham, pepper alfaham, ഇവരുടെ വെറൈറ്റിയുടെ ലിസ്റ്റ് അങ്ങനെ നീണ്ട് കിടക്കുകയാണ് കേട്ടോ. ഇവരുടെ ഷവർമ ഒരുവിധം ഫ്ലേവറിലൊക്കെ ഇവർ മാറ്റി മാറ്റി ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഷവായി ഷവർമ ഒക്കെ തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. നമ്മുടെ ചാവക്കാട്ടുകാർ പ്രത്യേകിച്ച് അറബിക് ഫുഡിനോട് കുറച്ചുകൂടെ ഇഷ്ടം കൂടുതലുള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള അറബിക് ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്ക് ഈ സെവൻ ഡേയ്സിൽ പോയാൽ മതി കേട്ടോ. അത് മാത്രമല്ല ഇവരുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇവർ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇവരെ കോൺടാക്ട് ചെയ്യാം. ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നമുക്ക് ഫുഡ് ഇവർ ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അത് മാത്രമല്ല ഇവർ പാർട്ടി ഓർഡറുകൾ എടുക്കുന്നുണ്ട്. കേക്ക്, ഡോണറ്റ്സ്, അതുപോലെ തന്നെ എന്ത് ഐറ്റംസ് വേണമെങ്കിലും നിങ്ങൾ ഇവരൊന്ന് കോൾ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സ്ഥലം മറക്കണ്ട, ചാവക്കാടിനടുത്ത് പുന്നത്തൂർ കോട്ടയുടെ തൊട്ടടുത്ത് തമ്പുരാമ്പടി ജംഗ്ഷനിലാണ് കേട്ടോ നമ്മുടെ സെവൻ ഡേയ്സ് റെസ്റ്റോറൻറ്റ് ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും അവിടെ പോയിട്ട് ഫുഡ് കഴിക്കുക. Okay, bye bye.